തമിഴ്നാട് രാഷ്ട്രീയം എപ്പോഴും ട്വിസ്റ്റുകൾ കൊണ്ട് അമ്പരപ്പിക്കാറുണ്ട്. തമിഴ് സിനിമകളെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എക്കാലവും ഉണ്ടായിട്ടുള്ളത്. പണ്ട് MGR AIADMK രൂപീകരിച്ചത് മുതലുള്ള ട്വിസ്റ്റുകൾ. ഏറ്റവും ഒടുവിൽ തമിഴക രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് നടൻ വിജയാണ്, ദളപതി വിജയ്. വിജയ് തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി രൂപീകരിച്ചപ്പോൾ ആശ്വസിച്ചത് BJPയാണ്. DMK വോട്ടുകൾ വിജയ് കൊണ്ടുപോകുമെന്നും തമിഴ്നാട്ടിൽ വളർച്ച നേടാമെന്നും ഒക്കെ BJP ദിവാസ്വപ്നം കണ്ടു. മാത്രമല്ല, BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ചെരുപ്പിടാതെ തെക്ക് വടക്ക് നടക്കുന്നു. സ്റ്റാലിന്റെ DMK അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നതുവരെ താൻ ചെരുപ്പ് ധരിക്കില്ലെന്നാണ് അണ്ണാമലൈ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അണ്ണാമലയ്ക്ക് ചെരുപ്പ് ധരിക്കേണ്ടി വരില്ല. സ്വയം ചാട്ടവാറ് കൊണ്ടൊക്കെ അടിച്ച് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അണ്ണാമലയ്ക്ക് ഇനി ചാട്ടവാറ് കൊണ്ട് സ്ഥിരം അടിയേൽക്കേണ്ടി വരുമെന്ന അവസ്ഥയാണ്. വിജയുടെ തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി കോൺഗ്രസിൽ ലയിക്കുന്നു എന്ന വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് DMK സഖ്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയമാണ് തമിഴ്നാട്ടിൽ നേടിയത്. കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വ്യക്തി DMK നേതാവും DMKയുടെ ഇപ്പോഴത്തെ എല്ലാം എല്ലാമായ സ്റ്റാലിനാണ്. സ്റ്റാലിനും വിജയും തമ്മിൽ നിർണായകമായ കൂടിക്കാഴ്ച നടന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വിജയ് അടുത്ത കാലത്ത് കോൺഗ്രസിനോട് അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുന്നു. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വോട്ടുകളെ പുലർത്താൻ വിജയുടെ തമിഴക വെട്രിക്കഴകം ഒറ്റയ്ക്ക് നിന്നാൽ കഴിയുമായിരുന്നു. അങ്ങനെ തമിഴക വോട്ടിനെ, തമിഴകത്തെ DMKയുടെ വോട്ടിനെ വിജയ് സ്വാംശീകരിച്ചാൽ തന്റെ BJPക്ക് വളർന്നു വരാൻ സാധിക്കുമെന്ന് അണ്ണാമലൈ പ്രത്യാശിച്ചിരുന്നു. തമിഴക വെട്രിക്കഴകം രൂപീകരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് വിജയെ കാണാൻ എത്തിയത്. പക്ഷേ അതൊന്നും വോട്ടാകില്ല എന്നൊരു സത്യം വിജയ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തനിക്ക് മുമ്പ് സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലെത്തിയ പലർക്കുമുണ്ടായ തിക്ത അനുഭവങ്ങൾ വിജയ്ക്ക് ഒരു പാഠമാണ്. കമൽഹാസനും വിജയകാന്തും രാമരാജനും ഒക്കെ രാഷ്ട്രീയത്തിൽ പയറ്റിയ തമിഴ് നടന്മാരാണ്. MGRന് ശേഷം രാഷ്ട്രീയത്തിൽ ജയലളിത വിജയിച്ചുവെങ്കിലും അതിനുശേഷം ഒരൊറ്റ രാഷ്ട്രീയ നേതാവിനും വലിയൊരു തരംഗമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല തമിഴ്നാട്ടിൽ. വിജയകാന്ത് DMDK രൂപീകരിച്ചപ്പോൾ ചെറിയൊരു തരംഗമുണ്ടായി. വിജയകാന്തിന് കഴിയാത്തത് തനിക്ക് കഴിയുമോ എന്ന ചോദ്യം വിജയ് തന്നെ സ്വയം ചോദിച്ചു കാണണം. അതുകൊണ്ടാണ് തമിഴക വെട്രിക്കഴകം കോൺഗ്രസിൽ ലയിപ്പിക്കാൻ വിജയ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വാർത്ത.
വിജയ് സ്റ്റാലിൻ കൂടിക്കാഴ്ച വലിയ തിരിച്ചടിയാണ് BJP ഇടങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. AIADMKക്കും അതുതന്നെയാണ് നൽകിയിരിക്കുന്നത്. വിജയെ സോപ്പിട്ട് കൂടെ നിർത്താൻ AIADMK ശ്രമിച്ചിരുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ ഇപ്പോൾ AIADMK ദുർബലമാണ്. AIADMK പല ഗ്രൂപ്പുകളായി ചിതറിക്കിടപ്പാണ്. അവർക്ക് കൈ കൊടുത്തിട്ട് കാര്യമില്ല എന്ന് വിജയ് മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും തമിഴക വെട്രിക്കഴകം കോൺഗ്രസിൽ ലയിക്കുന്നു എന്ന വാർത്ത ചൂടോടുകൂടി തന്നെ Politics Kerala പങ്കുവയ്ക്കുന്നു പ്രേക്ഷകരോട്.